അവർ ഇടുക്കിയിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരു 3 മാസം ആഴ്ചയോ 4 ആഴ്ചയോ കഴിഞ്ഞ് ഈ പ്രഗ്നൻസി പീരീഡ്, ഡെലിവറി പീരീഡ് വരുന്ന സമയത്തൊക്കെ അവർ നല്ല ഇടുക്കിയിൽ നിന്ന് നല്ല കർഷകരാണ്. അപ്പം കുറേ നല്ല കാര്യങ്ങൾ കൊണ്ടുവരും. നമ്മളൊന്നും കാണാത്ത നല്ല ഫുഡ് കാര്യങ്ങൾ. അങ്ങനെ മിറക്കിൾ മേക്കേഴ്സിൻ്റെ മറ്റൊരു നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് ഇന്ന് വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്. നിങ്ങൾ യാന ഫോളോ ചെയ്യുന്നവർ, Yana Care ഫോളോ ചെയ്യുന്നവരാണ്, നിങ്ങൾക്കറിയാം ഡിഫിക്കൽട്ടായിട്ടുള്ള ഒട്ടനവധി IVF കേസുകൾ നമ്മൾ യാനയിൽ, പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് നമ്മളത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കേസസ് കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു എപ്പിസോഡാണ് മിറക്കിൾ മേക്കേഴ്സ്. മുമ്പും മിറക്കിൾ മേക്കേഴ്സിൻ്റെ എപ്പിസോഡുണ്ട്. വളരെ ചലഞ്ചിങ് ആയിട്ട് നമ്മൾ മനസ്സിൽ തട്ടുന്ന വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കേസുകൾ, അത് നമ്മൾ അത് സംഭവിച്ച കഥകൾ അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നതാണ് ഈ മിറക്കിൾ മേക്കേഴ്സിലൂടെ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കേസ്, അതായത് ഈ ഫയലിലുള്ള കേസാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ മിറക്കിൾ മേക്കേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ഹൃദ്യമായിട്ടുള്ളൊരു കേസാണ്. പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സവിശേഷതകളുണ്ട് ഈ കേസിന്. ഈ കപ്പിൾ എന്ന് പറയുന്നത് ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ട്രിവാൻഡ്രത്ത് ആണ് അവർ വരുന്നത്. ഇടുക്കിയിൽ വന്ന ഒരു പേഷ്യൻ്റ്, ആ വരുന്ന കപ്പിള് കല്യാണം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ കപ്പിളാണ്. അവർ നേരത്തെ IVF treatment ചെയ്തിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. എംബ്രിയോ ട്രാൻസ്ഫറൊക്കെ ചെയ്ത് പരാജയപ്പെട്ടാണ് അവരാദ്യം ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ ഇവരുടെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ മെയിൽ ഫാക്ടറാണ്, അത് പുരുഷൻ്റെ കാരണമായ ഗ്ലോബോസ്പെർമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് അവരുടെ സ്പേംസ് എടുത്തു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സ്പേമിൽ എല്ലാ സ്പേംസും റൗണ്ട് ഹെഡുകളായിട്ടിരിക്കും. അപ്പം ബേസിക്കലി അതിനകത്ത് നമ്മൾ മെഡിക്കലി പറയുമ്പോൾ അതിന് അക്രോസോം എന്ന് പറഞ്ഞൊരു ക്യാപ്പില്ല, അക്രോസോം ക്യാപ്പില്ലാതെ വരുമ്പോൾ ആ സ്പേംസിന് ഡിഫക്റ്റീവാണ്. അപ്പോൾ ആ ഡിഫക്റ്റീവ് സ്പേംസ് വെച്ച് വളരെ ബുദ്ധിമുട്ടാണ് നമുക്കൊരു ഇക്സി റിസൾട്ട് പോസിറ്റീവായി കിട്ടാനായിട്ട്. പക്ഷേ നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. നമ്മളവർക്ക് നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു കേസ് കാണുമ്പോഴേ നമുക്കറിയാം ഇത് വളരെ ചലഞ്ചിങ് ആണ്. Because ഗ്ലോബോസൂസ്പെർമിയ ഉണ്ട്, അതൊരു ഡിഫിക്കൽട്ട് കേസാണ്. നേരത്തെ അവർ IVF ചെയ്തിട്ടുണ്ട്, അവർ ചെയ്ത സ്ഥലത്തത് പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ചലഞ്ചസോടുകൂടിയാണ് നമ്മൾ ആ പേഷ്യൻറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. നമ്മൾ മെഡിസിൻസ് എടുത്തു, നമുക്ക് വളരെ ബുദ്ധിമുട്ടിയാണെങ്കിൽ നമ്മൾ ആ ഇക്സി ചെയ്തു. ആ സ്പേം ചെയ്യുന്ന സമയത്ത് ആ സ്പേമിനെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്പേമിനെ ഐഡൻറ്റിഫൈ നമ്മൾ കാൽസ്യം അയണോഫോർ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റിലൂടെ ഫെർട്ടിലൈസേഷൻ കൂട്ടാനായിട്ട് കാൽസ്യം അയണോഫോർ ആഡ് ചെയ്യുകയും അതിലൂടെ നമുക്ക് നല്ല ഫെർട്ടിലൈസേഷൻ കിട്ടുകയും നല്ല എംബ്രിയോസ് വരികയും ആ എംബ്രിയോ വെക്കുകയും നമ്മൾ ചെയ്തു. ആദ്യമായിട്ട് അവരവരുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആവുകയാണ്. അപ്പം ബേസിക്കലി ഈ കഥയുടെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഡിഫിക്കൽട്ടായിട്ടുള്ള മെയിൽ കേസസ് ഇഷ്ടംപോലെയുണ്ട്. സാധാരണ ഇക്സിയിൽ പോസിറ്റീവ് ആകാത്ത കേസുകൾ, ഗ്ലോബോസൂസ്പെർമിയ പോലത്തെ കേസുകൾ, നെക്രോസൂസ്പെർമിയ പോലത്തെ കേസുകൾ, സ്പേംസ് എല്ലാം ഡെഡായി വരുന്ന അവസ്ഥ, 0% മോട്ടിലിറ്റി വരുന്ന സ്പേംസ് വരുന്ന കംപ്ലീറ്റ് അസ്തനോ സൂസ്പെർമിയുള്ള കേസുകൾ, അതുപോലെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള മെയിൽ infertility കേസസ്. ഞാൻ പറഞ്ഞല്ലോ, മെയിൽ infertility വളരെ കൂടി വരുന്നു. ഒരു 50% വരെ മെയിൽ infertility കേസസ് ആണ്. അപ്പം ഇങ്ങനെ വരുന്ന ചലഞ്ചിങ് കേസുകൾ, IVF നേരത്തെ ചെയ്ത് പരാജയപ്പെട്ട കേസുകൾ, അതൊക്കെ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ സാറ്റിസ്ഫൈങ് ആണ്, റിവാർഡിങ് ആണ്. ആ പേഷ്യൻ്റ് വെക്കുന്നു, എംബ്രിയോ വെക്കുന്നു, അവർ പോസിറ്റീവ് ആകുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ മെഡിക്കൽ ഇതിനെക്കാട്ടിലുപരി നമുക്കുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കപ്പിളാണ്, നമ്മളായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു കപ്പിളാണ്. അവർ വളരെ ട്രസ്റ്റോടു കൂടിയാണ് യാനയിൽ വരുന്നത്. അവർ ഇടുക്കി എന്ന് പറയുമ്പോൾ നമ്മൾ ഇടുക്കിയിൽ നിന്ന് Trivandrum വരിക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം അവരുടെ ട്രസ്റ്റ് ഫാക്ടറുണ്ട് അതിനകത്ത്. പോസിറ്റീവ് ആകുന്നു, അവർ ഇവിടെ സ്റ്റേ ചെയ്യുന്നു. 15 ദിവസം കഴിഞ്ഞ് ബീറ്റ HCG positive ആയി കഴിഞ്ഞ് നമ്മൾ ഹാർട്ട് ബീറ്റ് കാണുന്നു. അവർ അവരുടെ പ്രഗ്നൻസി പീരീഡ് മൊത്തം അവർ ട്രിവാൻഡ്രത്ത് സ്റ്റേ ചെയ്തു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്നിട്ട് നമ്മുടെ തന്നെ ഗൈനക്കോളജി ടീം അവരെ ടേക്കപ്പ് ചെയ്യുന്നു, എക്സലൻ്റ് ആയിട്ട് ഒബ്സ്റ്റട്രിക് ടീം ടേക്കപ്പ് ചെയ്യുന്നു, പീഡിയാട്രിക് ടീം നോക്കുന്നു, നിയോനറ്റോളജി നോക്കുന്നു. വളരെ എക്സലൻ്റ് ആയിട്ടുള്ള NICU facilities അവിടെ അവൈലബിൾ ആണെന്ന് നിങ്ങൾക്കറിയാം. ആ കുഞ്ഞ് ജനിക്കുന്നു, അവർ NICU care നന്നായിട്ട് പോകുന്നു. വളരെ ഹാപ്പി ആയിട്ടുള്ള ആ ഫാമിലി കുഞ്ഞിനെയും കാണിച്ച് കുഞ്ഞിനെ കാണിക്കാനായിട്ട് എന്നെ കാണാൻ വന്ന് ആ ഒരു ഫുൾ പീരീഡും, അതായത് ഡെലിവറി പീരീഡ് മൊത്തം നിന്ന് നമ്മളെ കൂടെ ആ ട്രസ്റ്റോടു കൂടി നിന്ന് കംപ്ലീറ്റ് ചെയ്ത് NICU facility കാര്യങ്ങൾ യൂസ് ചെയ്യുന്നു. നല്ലൊരു കുഞ്ഞ് ജനിക്കുന്നു. ആ ജനിച്ച കുഞ്ഞോടുകൂടിയാണ് അവർ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. അപ്പം ഈ കേസ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസാണ്. Because അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസായിരുന്നു. infertility ഒരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള മെയിൽ infertility കേസായിരുന്നു. എന്നിട്ട് വളരെ ദൂരെ നിന്നൊരു സ്ഥലത്തുനിന്ന് ഇത്രയും ട്രസ്റ്റോടു കൂടി നമ്മുടെ കൂടെ നിന്ന് നമുക്ക് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്കം അവർക്ക് കൊടുക്കാൻ പറ്റി, ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റി എന്ന് പറയുന്ന, ആ ഫാമിലി കൊടുക്കാൻ പറ്റി എന്നുള്ളത് നമ്മളുടെ യാനേനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിറക്കിൾ നമ്മളുടെ റോൾ ആസ് മിറക്കിൾ മേക്കേഴ്സ് കറക്റ്റായിട്ട് അന്വർത്ഥമാകുന്ന ഒരു കേസും ഒരു കഥയുമായിരുന്നു ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഗ്ലോബോസോസ്പെർമിയ എന്നുള്ളൊരു കണ്ടീഷൻ പോലെ അതുപോലെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കേസുകളുണ്ടാവാം. പക്ഷേ അങ്ങനെ അത് പോസിറ്റീവ് ആവാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതും നല്ലൊരു ഔട്ട്കമ്മോട് കൂടി പോവുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേസ് പ്രസൻറ്റ് ചെയ്യണം മിറക്കിൾ മേക്കേഴ്സിൽ എനിക്ക് തോന്നി. അവർ ഇടുക്കിയിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഒരു 3 മാസം ആഴ്ചയോ 4 ആഴ്ചയോ കഴിഞ്ഞ് ഈ പ്രഗ്നൻസി പീരീഡ്, ഡെലിവറി പീരീഡ് വരുന്ന സമയത്തൊക്കെ അവർ നല്ല ഇടുക്കിയിൽ നിന്ന് നല്ല കർഷകരാണ്. അപ്പം കുറേ നല്ല കാര്യങ്ങൾ കൊണ്ടുവരും, നമ്മളൊന്നും കാണാത്ത നല്ല ഫുഡ് കാര്യങ്ങൾ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഇതെല്ലാം അവരുടെ ആ ഒരു ട്രസ്റ്റും അവർക്ക് നമ്മളോടുള്ള സ്നേഹവും. അതായത് ഒരു ഡോക്ടർ, ഞാൻ പറഞ്ഞല്ലോ, ഒരു IVF treatment ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ജേണിയാണ്. അപ്പോൾ 9 മാസം ആ ഒരു ജേണിയുടെ പാർട്ടാവാൻ പറ്റിയതിൽ യാനയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഞാനും ജീനു ഡോക്ടറും ഒക്കെ ആ പേഷ്യൻസിനെ കാണുമ്പോഴും അവർക്ക് ഇന്ന് ഈ പേഷ്യൻറ്റിൻ്റെ ഇടുക്കിയിൽ നിന്നാണ് ഇവർ, ആ ഒരു ജേണി എന്ന് പറയുന്നത് നമ്മളെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമായിട്ട് മാറി. അപ്പം തീർച്ചയായിട്ടും ഇതുപോലെ കുറേ നല്ല മിറക്കിൾസ് നടക്കട്ടെ. മിറക്കിൾ മേക്കേഴ്സിൻ്റെ മറ്റൊരു നല്ലൊരു എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.